ഫ്ലാക്സീഡിൻ്റെ ജെല്ല് ഒഴിക്കുമ്പോൾ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അല്ല എങ്കിൽ നമ്മൾ ഫ്ലാക്സീഡിൻ്റെ ജെല്ല് സെപ്പറേറ്റ് ആയിട്ട് കിടക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും, നമ്മൾ എണ്ണ കിടക്കുന്നത് പോലെ. അപ്പോൾ നമ്മുടെ മുടി കൊഴിച്ചിൽ മാറി മുടി നല്ല തഴച്ച് വളരാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ഹെയർ ടോണിക്കാണ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു 3-4 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. നല്ല പിഞ്ച് വെണ്ടയ്ക്ക നോക്കിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിന് ശേഷം എടുത്തത് ഒരു സ്പൂണ് ഫ്ലാക്സ് സീഡാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കേട്ടോ. ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഫ്ലാക്സ് സീഡ് മാറ്റി കൊടുക്കാം. അതിനുശേഷം വെണ്ടയ്ക്ക ചെറുതായിട്ട് കട്ട് ചെയ്ത വെണ്ടയ്ക്കയിലേക്ക് ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം, ചൂട് കഞ്ഞിവെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ചൂട് കഞ്ഞിവെള്ളം ഒഴിച്ച് നമുക്ക് ഈ വെണ്ടയ്ക്ക നല്ലവണ്ണം ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിൻ്റെ ജെല്ലൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആവുന്നത് വരെ നമുക്കത് തിളപ്പിച്ചെടുക്കാം കേട്ടോ. വെണ്ടയ്ക്ക ഉപയോഗിച്ചിട്ട് ഏത് ഹെയർ ടോണിക്കോ ഹെയർ പാക്കോ എന്ത് ഉപയോഗിച്ചാലും അത് എഫക്റ്റീവായിട്ട് വരുന്നത് വരണ്ടതും പെട്ടെന്ന് മുടി പൊട്ടിപ്പോകുന്നതുമായ അവസ്ഥയുള്ളവർക്ക് വേണ്ടിയാണ് കേട്ടോ. വെണ്ടയ്ക്ക മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ മുടിയുടെ സ്വാഭാവിക തിളക്കവും മിനുസവും നൽകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക ജെല്ലെല്ലാം സെപ്പറേറ്റായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പഴയ തുണി ഉപയോഗിച്ച് നല്ലവണ്ണം ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിൽ അടിച്ചതിന് ശേഷം ഇതുപോലെ അരിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പം മിക്സിയുടെ ജാറിൽ അടിക്കാൻ നിൽക്കുന്നില്ല, അല്ലാതെ തന്നെ നമുക്ക് ജെല്ല് സെപ്പറേറ്റ് ആക്കി എടുക്കാം. നമ്മുടെ വെണ്ടയ്ക്ക നല്ലൊരു ഹെയർ കണ്ടീഷണർ കൂടിയാണ് കേട്ടോ. ഇതിന് ഏതൊരു ദോഷവും വരുത്താതെ തികച്ചും പ്രകൃതിദത്തമായ ഒന്നാണ് നമ്മുടെ വെണ്ടയ്ക്ക. നമ്മുടെ മുടിയുടെ ആരോഗ്യം നൽകാൻ സഹായിക്കുന്ന കെരാറ്റിനായി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് വെണ്ടയ്ക്കയ്ക്ക് കഴിയുന്നുണ്ട് കേട്ടോ. അടുത്ത് നമുക്ക് വേണ്ടത് ഒരു മുട്ടയാണ് കേട്ടോ. മുട്ട നമുക്ക് പൊട്ടിച്ച് നല്ലവണ്ണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാൻ ഇവിടെ മുട്ടയുടെ മഞ്ഞയും വെള്ളയും എടുക്കുന്നുണ്ട്. മുട്ടയുടെ സ്മെല്ല് തലയിലേക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം അതിൻ്റെ സ്മെല്ല് സഹിക്കാൻ പറ്റാത്തവരാണെങ്കിൽ മുട്ടയുടെ വെള്ളം മാത്രം ആഡ് ചെയ്താലും മതി കേട്ടോ. ഇത് നല്ലവണ്ണം നമുക്ക് മുട്ടയുടെ മഞ്ഞയും വെള്ളയും ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നേരത്തെ നമ്മൾ പിഴിഞ്ഞ് മാറ്റി വെച്ച വെണ്ടയ്ക്കയിലേക്ക് ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആഡ് ചെയ്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതായത് ഞാൻ കുറേ നേരം മിക്സ് ചെയ്തിട്ട് എന്നിട്ടും അത് നല്ല ബ്ലെൻഡായി കിട്ടിയിട്ടില്ല. എന്നാലും ഞാൻ കുറച്ചുകൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നല്ല ബ്ലെൻഡായി വന്നിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഫ്ലാക്സീഡിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അത് നല്ലവണ്ണം ഒന്ന് ജെല്ലാക്കി എടുത്തതിന് ശേഷം നമുക്ക് അരിച്ച് നമ്മുടെ വെണ്ടയ്ക്കയുടെ മുട്ടയുടെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നല്ല വണ്ണം ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഫ്ലാക്സീഡിൻ്റെ ജെല്ല് ഒഴിക്കുമ്പോഴും അത് നല്ലവണ്ണം മിക്സായി വരില്ല കേട്ടോ. നമ്മൾ കുറച്ചൊന്ന് പരിശ്രമിക്കണം. അപ്പോൾ മാത്രമേ നല്ലവണ്ണം ഒന്ന് മിക്സായി വരത്തുള്ളൂ.
ഇത് നമുക്ക് കുളിക്കുന്നതിന് ഒരു 10 മിനിറ്റ് നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുടിയുടെ കെട്ടെല്ലാം കളഞ്ഞ് നമ്മൾ സാധാരണ ഏത് ഹെയർ ഓയിലാണോ തലയിൽ അപ്ലൈ ചെയ്യുന്നത് അത് അപ്ലൈ ചെയ്ത് ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഹെയർ ടോണിക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ മുട്ടയിൽ ധാരാളം പ്രോട്ടീനും ധാതുക്കളും വൈറ്റമിൻ ബി കോംപ്ലക്സും എന്നിവയെല്ലാം നിറഞ്ഞതാണ് കേട്ടോ. ഇതെല്ലാം നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ ധാരാളം ബയോട്ടിനും അടങ്ങിയിട്ടുണ്ട്. മുടിയുടെ വേരുകൾ ശക്തിപ്പെടുന്നതിലൂടെ മുടി കൊഴിച്ചിൽ തടയാനും പുതിയ മുടികളുടെ വളർച്ചയെ ഉത്തേജിപ്പിക്കാനും വോളിയം കൂട്ടാനും മുടി കട്ടിയാക്കാനെല്ലാം നമ്മുടെ മുട്ട സഹായിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മുടിയുടെ ഇലാസ്തികത മെച്ചപ്പെടുത്തുന്നതിനും മുട്ട ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കഞ്ഞിവെള്ളം മുടിയുടെ ഘർഷണം കുറയ്ക്കുകയും ഇലാസ്തികത വർദ്ധിപ്പിക്കുകയും മുടിക്ക് കൂടുതൽ തിളക്കം നൽകാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കൂടാതെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾക്ക് പേരുകേട്ട അലൻറ്റോയിനുകളും മുടിയുടെ തണ്ടിനെ ശക്തിപ്പെടുത്തുന്നതിന് സഹായിക്കുന്ന പ്രോട്ടീനുകളും അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ സ്കാൽപ്പിലേക്ക് നല്ലവണ്ണം ഒന്ന് അപ്ലൈ ചെയ്ത് പിടിപ്പിക്കാം. അതിനുശേഷം നമുക്ക് നോർമൽ വെള്ളത്തിൽ കഴുകി കളയാവേ. അതുപോലെ തന്നെ മുട്ടയുടെ സ്മെല്ല് ഇഷ്ടമില്ലാത്തവർ ഷാമ്പൂസ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഷാമ്പൂസ് ഉപയോഗിക്കുമ്പോൾ മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിക്കാനും ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഹെയർ ടോണിക് നമുക്ക് ആഴ്ചയിൽ ഒന്നല്ലെങ്കിൽ 2 പ്രാവശ്യം ഒന്ന് തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. നമ്മുടെ സ്കാൽപ്പിലേക്ക് നല്ലവണ്ണം അപ്ലൈ ചെയ്തതിന് ശേഷം ഇതുപോലെ പല്ലകലമുള്ള കോമ്പ് ഉപയോഗിച്ചൊന്ന് ചെറുതായിട്ടൊന്ന് ചീകി കൊടുക്കുക. ഇത് നമ്മുടെ സ്കാൽപ്പിലേക്ക് പെട്ടെന്ന് ഇത് അബ്സോർബ് ആവാനും നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടി നമ്മുടെ മുടിയുടെ ഗ്രോത്തിനെ ഗ്രോത്ത് കൂട്ടാനും വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അതിനുശേഷം നമുക്ക് മുടി ഇഴകളിലേക്ക് ഇതുപോലെ ഓരോ പോർഷൻസാക്കി എടുത്തതിന് ശേഷം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫ്ലാക്സീഡ് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ മുടി വളരാൻ മാത്രമല്ല കേട്ടോ, അകാലനര തടയാനും മുടിയുടെ ആരോഗ്യത്തിനെല്ലാം വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ഫ്ലാക്സീഡ്. അതുപോലെ തന്നെ ഇതിൽ നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ വൈറ്റമിൻ ഇയും അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടി മുടിയുടെയും മുടി വേരുകളെയും നശിപ്പിക്കാതെ അത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ തലയോട്ടിയിലെ pH balance ചെയ്യാനും ഓയിൽ ഉൽപ്പാദനം കൺട്രോൾ ചെയ്യാനും ഇത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.